ധനമെന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ നായികയായി നമ്മുടെയൊക്കെ മുന്നിലേക്കെത്തിയ മലയാളിത്തം നിറഞ്ഞ കുട്ടിത്തമുള്ള സുന്ദരിയും ചുറുചുറുക്കുമുള്ള charmila എന്ന നടിയെ നമ്മളാരും മറന്നിട്ടുണ്ടാവുകയില്ല. അത്രമേൽ ആകർഷകമായ കണ്ണുകളും ചുണ്ടുകളും മുടിയുമൊക്കെയായിരുന്നു ആ സുന്ദരി കുട്ടിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ചാർമിളയുടെ ഇന്നത്തെ ജീവിതം ആരുടെയും കരളലിയിക്കുന്ന ഒന്നാണ്. കാബൂളിവാല എന്ന സിനിമയിലെ ചാർമിളയുടെ അഭിനയം നമുക്കൊരിക്കലും മറക്കുവാനായിട്ട് കഴിയില്ല. ഒരു ഡോക്ടറിൻ്റെ മകളായി ജനിച്ച് നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിലായിരുന്നു നമ്മുടെ charmila ജനിച്ചതും വളർന്നതുമൊക്കെ. എന്നാൽ അവരുടെ ഇന്നത്തെ ഈ ജീവിതം ഇതുപോലെ നശിക്കാനിടയായത് എന്താണ്? അവരുടെ പ്രായത്തിൻ്റെ ചാപല്യവും ഒപ്പം പ്രണയത്തിൽ ആ സുന്ദരിയായ കുട്ടിയെ പെടുത്തി അവളെ 4 വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷം നിഷ്കരണം തള്ളിക്കളഞ്ഞ സിനിമാ നടനായ ബാബു ആന്റണി തന്നെയാണ്. ഈ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും അയാൾക്ക് ഒഴിവാകാൻ കഴിയുകയുമില്ല. ചാർമിളയുടെ വീട്ടുകാർക്ക് ഒരിക്കലും ബാബു എന്ന നടനെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. വീട്ടുകാർ ചാർമിളയെ കാണുവാനായിട്ട് ബാബു ആന്റണി ചെല്ലുന്നതിനെ ആവോളം എതിർത്തു. പക്ഷേ ബാബു ആന്റണിയോടുള്ള അഗാധമായ പ്രണയ നിമിത്തം വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ അവഗണിച്ച് 4 വർഷത്തോളം ഇവർ ലിവിങ് ടുഗദർ റിലേഷനിലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ബാബു ആന്റണിയുടെ ജ്യേഷ്ഠൻ അയാളെ US-ന് കൂട്ടിക്കൊണ്ട് പോയി. ഉടനെ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് യാത്ര പോയ ബാബു ആന്റണി തിരികെ വന്നില്ല. ഹൃദയം തകർന്ന charmila കൈകളും കാലുകളും ഒക്കെ മുറിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ കയ്യിലെയും കാലുകളിലെയും ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. കൃത്യസമയത്ത് കണ്ടെത്തിയതുകൊണ്ട് ചാർമിളയെ ആശുപത്രിയിലാക്കുകയും തലനാരിഴയ്ക്ക് ആ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ അതോടുകൂടി ചാർമിളയുടെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് തന്നെ വേണം പറയുവാൻ. ഒരു പുരുഷൻ എത്രമാത്രം നിഷ്ഠൂരനാകാമോ എന്നതിൻ്റെ മികച്ച ഉദാഹരണമായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ബാബു ആന്റണിയുടെ പ്രവൃത്തിയെ വിലയിരുത്താം.
ഇങ്ങനെ ഒരു പ്രണയം തകർന്നു, ആത്മഹത്യക്ക് ശ്രമിച്ചു, അവിടെയും പരാജയപ്പെട്ടു. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, ആ വല്ലാത്ത മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചാർമിളയ്ക്ക് സിനിമയിലൊക്കെ അവസരങ്ങൾ കുറഞ്ഞു, വീട്ടുകാരുടെ സപ്പോർട്ട് കുറഞ്ഞു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ കുട്ടിയുടെ മുന്നിലേക്ക് പിന്നീട് വന്നു കയറിയത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നടൻ കിഷോർ സത്യയായിരുന്നു. എന്നാൽ ഈ ബന്ധവും അധികം കാലം തുടർന്നില്ല. ഏകദേശം 3 മാസം കൊണ്ട് രണ്ടുപേരും പിരിയുകയാണ് ഉണ്ടായത്. തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും അധികം വെറുക്കുന്ന വ്യക്തി ഈ കിഷോർ സത്യയാണെന്നാണ് charmila പലയിടത്തും തുറന്നു പറഞ്ഞത്. അവർ കടുത്ത ഡിപ്രഷനിലായി മാനസിക സംഘർഷത്തിലൂടെ ജീവിക്കണമെന്നുള്ള ആശയും പ്രതീക്ഷയുമില്ലാതെ ഒരു മുറിയിൽ അടച്ചിട്ട് കാലം കഴിയുന്ന സാഹചര്യത്തിൽ അവരുടെ സഹോദരിയെ കാണുവാനായിട്ട് അവരുടെ വീട്ടിൽ ചെന്നിരുന്ന രാജേഷ് എന്ന യുവാവ് ഇവരെ കണ്ടുമുട്ടുകയും പലപ്പോഴായിട്ട് സംസാരിക്കുകയും താമസിയാതെ തനിക്ക് ചാർമിളയോട് പ്രണയമാണെന്ന് അല്ലെങ്കിൽ പറയുകയും പ്രണയാഭ്യർത്ഥന നടത്തുകയൊക്കെ ചെയ്തു. രണ്ടുപേര് ചതിച്ചതുകൊണ്ട് ഇനി തൻ്റെ ജീവിതത്തിലൊരു പുരുഷനെ ഇല്ലയെന്ന് charmila തീരുമാനിച്ചു. രാജേഷിൻ്റെ പ്രേമാഭ്യർത്ഥന അവർ കൈക്കൊണ്ടില്ല, നിഷ്കരണം തള്ളിക്കളഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം ഒരു സ്ത്രീ എന്ന നിലയിലും മനുഷ്യജീവി എന്ന നിലയിലും എപ്പോഴൊക്കെയോ, കാരണം രണ്ട് ബന്ധം പരാജയപ്പെട്ടെങ്കിൽ അതിനകത്ത് യാതൊരു സ്നേഹവുമോ ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്ന ഒന്നും അവർക്ക് ലഭിച്ചില്ല. മനുഷ്യന് സ്വാഭാവികമായിട്ടും സ്നേഹം ലഭിക്കണമെന്നുള്ള ആഗ്രഹം മനുഷ്യൻ്റെ വികാരമായതുകൊണ്ടും അടിസ്ഥാന ആവശ്യമായതുകൊണ്ടും കാലക്രമേണ ഈ രാജേഷ് എന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം അതിലേക്ക് charmila പതിയെ നടന്നെടുത്തു. അങ്ങനെ രാജേഷിനെ വിവാഹം കഴിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് രാജേഷിന് ചാർമിളയേക്കാൾ 8 വയസ്സ് കുറവാണെന്ന് തന്നെ അവർ തിരിച്ചറിയുന്നത്. അങ്ങനെ വിവാഹമൊക്കെ കഴിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു അവസരത്തിൽ അവർക്കൊരു കുട്ടി പിറന്നു. ഇവരുടെ ജീവിതം എഞ്ചിനീയറായിരുന്ന രാജേഷിൻ്റെ ഒപ്പം വളരെ സന്തോഷത്തിലൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. സിനിമയിൽ അഭിനയിച്ച അത്യാവശ്യത്തിന് പൈസയും ചാർമിളയുടെ കയ്യിലുണ്ടായിരുന്നു. പോകെ പോകെ സിനിമാ നടിമാരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ ചാർമിളയുടെ സിനിമയിലുള്ള അവസരങ്ങൾ കുറഞ്ഞു, പൈസയുടെ വരവ് കുറഞ്ഞു. അതോടുകൂടി ഇവർ തമ്മിൽ പ്രശ്നമായി. രാജേഷ് എന്ന വ്യക്തി ചാർമിളയെ ഉപേക്ഷിച്ചു.
ഇവർ തമ്മിൽ ഡിവോഴ്സ് എടുത്തു. ഇങ്ങനെ വിവാഹമോചനമൊക്കെ നേടിയ ശേഷം ജീവിക്കാൻ നിവൃത്തിയൊന്നുമില്ലാതെ വന്ന ഒരു സാഹചര്യത്തിൽ എ ഗ്രേഡ് പടങ്ങളിൽ വരെ അഭിനയിക്കേണ്ട ഒരവസ്ഥയിലൂടെ charmila കടന്നുപോയി. മാനവും അഭിമാനവും കുലമഹിമയും സാമ്പത്തിക ശേഷിയുമൊക്കെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഒരവസരത്തിലൂടെയാണ് സുന്ദരിയായ ആ പെൺകുട്ടി കടന്നുപോയത്. സാലിഗ്രാമത്തിലെ ഒരു ചെറിയ വാടക വീട്ടിൽ നിലത്ത് പായ് വിരിച്ചാണ് താൻ ഇന്ന് ഉറങ്ങുന്നത് എന്ന് അടുത്തിടെ അവർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ഒപ്പം പ്രായമായ അമ്മയും തൻ്റെ മോനുമുണ്ട്. അപ്പം നിത്യച്ചെലവിനും ചികിത്സയ്ക്കൊക്കെ ആയിട്ട് ഇവർ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ സീരിയലുകളിലൊക്കെ അവസരം തരാം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല പ്രായത്തിലുണ്ടായിരുന്ന ചാർമിളയെ മോഹിച്ച ആ നല്ല പ്രായത്തിലെ ചാർമിളയുടെ അടുത്തേക്ക് പോലും അടുക്കാൻ ഒരു അവസരം കിട്ടാതിരുന്ന കാമക്കണ്ണുള്ള ചില കഴുകന്മാർ ഈ ഒരു അവരുടെ പതനം മുതലാക്കി അവളെ ഭോഗിക്കുന്നതിനായിട്ട് നിരവധി തവണ ശ്രമിച്ചു, ഫോൺ കോളിലൂടെ അല്ലാതെയും പ്രേരിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ച ചില വ്യക്തികളുടെ പേരൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് അവർ വെളിപ്പെടുത്തിയപ്പോൾ ഞെട്ടിയത് സിനിമാ ലോകം ഒന്നടങ്കമായിരുന്നു എന്നുള്ളതാണ്. ജീവിക്കാൻ എത്ര നിവൃത്തിയില്ല എങ്കിലും താൻ ഒരു പുരുഷൻ്റെയും മുന്നിൽ തുണി അഴിച്ച് പൈസ സമ്പാദിക്കുന്നില്ല എന്നും അതിലും നല്ലത് പട്ടിണി കിടന്നുള്ള മരണം തന്നെയാണെന്നും മറ്റ് പല സിനിമാ നടികളിൽ നിന്നും വ്യത്യസ്തയായിട്ട് നമ്മുടെ charmila ചങ്കൂറ്റത്തോടെ തുറന്നു പറഞ്ഞു. അതാണ് ആ ഒരു സ്ത്രീയുടെ മഹത്വം. ചാർമിളയെ നമ്മളെപ്പോഴും ബഹുമാനിക്കുന്നതും അവരുടെ ഈ നിലപാടുകൊണ്ടൊക്കെയാണ്. പറയാനുള്ള കാര്യം ആരുടെ മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് ഭയമില്ലാതെ തുറന്നു പറയാനുള്ള ഒരാർജവം അവർക്കന്നുമുണ്ട് ഇന്നുമുണ്ട്. എന്തായാലും അസ്ഥി സംബന്ധമായ രോഗം മൂർച്ഛിച്ച് ചികിത്സാ ചെലവിനും വീട്ടുചെലവിനും ഒക്കെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലൂടെയാണ് charmila ഇന്ന് കടന്നു പോകുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം കശക്കി ഞെരിച്ചിട്ട് US-ൽ പോയി ഒരു മദാമയെ കെട്ടി സുഖിച്ച് ജീവിച്ചാൽ തൻ്റെ ജീവിതം ഭദ്രമാകുമെന്നും താൻ ചെയ്ത അകൃത്യത്തിൽ നിന്ന് തനിക്ക് മോചനമുണ്ടാകുമെന്നും തന്നെ ആളുകൾ താൻ ചെയ്ത ക്രൂരകൃത്യമൊക്കെ മറന്നു കളയുമെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ധരിച്ചാൽ കാലം അതിന് കനത്ത ഒരു മറുപടി യഥാസമയത്ത് തരിക തന്നെ ചെയ്യും. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ അവളുടെ ചാരിത്ര്യം നശിപ്പിച്ച് ജീവിതവും നശിപ്പിച്ച് കടന്നു കളഞ്ഞ കാപാലികനെ നമ്മൾ മറക്കുവാൻ പാടില്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ചാർമിളയെ ഉപദ്രവിച്ച പല വൃത്തികെട്ടവന്മാർക്കും പിന്നീട് അവരുടെ കരിയറിൽ അങ്ങോട്ട് ഉയർച്ചയില്ലാതായി നശിച്ചു പോയത്. എന്തായാലും പുതിയ വിഷയമൊക്കെയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ പ്രിയ നടിയായ ചാർമിളയ്ക്ക് നല്ലൊരു ആരോഗ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊക്കെ മനസ്സുകൊണ്ടെങ്കിലും പ്രാർത്ഥിക്കാം.